ഏറെ ആധുനിക സജ്ജീകരണങ്ങൾ, സൗണ്ട് സിസ്റ്റം അടക്കമുള്ളവ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു സ്നാക്സ് ബാറുണ്ട്, ശുചിമുറിയുണ്ട്. വൈകുന്നേരങ്ങളിൽ വിശ്രമിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു ആംബിയൻസ് അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
പത്തനംതിട്ട നഗരഹൃദയത്തിന്റെ മുഖച്ഛായ ആകെ മാറുകയാണ് ഈ സത്വരം. പത്തനംതിട്ട അബാൻ ജംഗ്ഷനിലാണ് നഗരസഭ പുതിയതായിട്ട് നിർമ്മിച്ച നഗരസത്വരം പൂർത്തിയായിരിക്കുന്നത്. നിയമസഭാ സ്പീക്കർ ഇത് നാടിന് സമർപ്പിക്കും. മുൻ MLA KK Nair, supreme കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി പത്തനംതിട്ട സ്വദേശി ജസ്റ്റിസ് ഫാത്തിമ ബീവി എന്നിവരുടെ സ്മാരകങ്ങളും ഇതിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. നഗരത്തെ അടയാളപ്പെടുത്തുന്ന കലാവിരുത് ഈ നഗര ചത്വരത്തിൽ ഒരുക്കിയിട്ടുമുണ്ട്. ഓപ്പൺ സ്റ്റേജും 1000 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യവുമാണ് ഇവിടെയുള്ളത്. പ്രത്യേക ശബ്ദ വെളിച്ച സംവിധാനം, വശങ്ങളിൽ പാർക്ക്, ചെറിയൊരു പൂന്തോട്ടം, സ്നാക്സ് ബാറ്, ശൗചാലയങ്ങൾ, LED വാൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ജനങ്ങളുടെ സാംസ്കാരികമായ ഒത്തുചേരലുകൾക്ക് വൈകുന്നേരം ഒരു വേദിയായിട്ട് മാറാനാണ് ഈ ടൗൺ സ്ക്വയർ മനോഹരമായിട്ട് പൂർത്തിയായിരിക്കുന്നത്. പത്തനംതിട്ട മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി നഗരസഭ പൂർത്തിയാക്കിയത്. സാംസ്കാരിക സാമൂഹിക നേതാക്കൾക്കും സാധാരണക്കാരായ ജനങ്ങൾക്കും ഒത്തുകൂടാനും വൈകിട്ട് അല്പസമയം ചെലവഴിക്കാനും ഈ സ്വത്തരം ഇടയാക്കുമെന്ന് പ്രതീക്ഷിക്കാം.
നഗരസഭയുടെ അഭിമാന പദ്ധതിയായിട്ടുള്ള ടൗൺ സ്ക്വയർ നാളെ നാടിന് സമർപ്പിക്കുകയാണ്. വൈകുന്നേരം 4 മണിക്ക് കേരള നിയമസഭയുടെ ആരാധ്യനായ സ്പീക്കർ ശ്രീ AN Shamseer ഉദ്ഘാടനം ചെയ്യും. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി പണികഴിപ്പിച്ചിട്ടുള്ള മെമ്മോറിയൽ ഗേറ്റിന്റെ ഉദ്ഘാടനം കേരളത്തിന്റെ ബഹുമാന്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നാടിന് സമർപ്പിക്കും. ജില്ലയുടെ പിതാവ് KK Nair ex-MLAയുടെ പ്രതിമ അനാച്ഛാദനവും ബഹുമാന്യനായിട്ടുള്ള സ്പീക്കറാണ് നിർവഹിക്കുന്നത്. പത്തനംതിട്ട നഗരത്തിലെ വിനോദ വിശ്രമ ഉപാധി എന്നുള്ള നിലയിലാണ് ടൗൺ സ്ക്വയർ വിഭാവനം ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും മറ്റ് സംഘടനകൾക്കും അവരുടെ പൊതുയോഗങ്ങളും മറ്റും സംഘടിപ്പിക്കുന്നതിനുള്ള ഒരു പൊതു ഇടം ഇല്ലാത്ത സാഹചര്യം കൂടിയുണ്ട്. ആ പ്രശ്നവും ടൗൺ സ്ക്വയറിൻ്റെ ഉദ്ഘാടനത്തോടെ പരിഹരിക്കപ്പെടുകയാണ്. 1000 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന നിലയിലാണ് ടൗൺ സ്ക്വയർ സംവിധാനം ചെയ്തിട്ടുള്ളത്.
ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ 1. 10,000 ചതുരശ്രയടി വിസ്തീർണമുള്ള സ്റ്റേജിൽ പടുകൂറ്റൻ ജംബോജെറ്റ് വിമാനം പറന്നിറങ്ങുന്നു. വേദിയിൽ കാറുകൾ ചീറിപ്പായുന്നു. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന പടുകൂറ്റൻ സെറ്റിംഗ്സ്, സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഗാനരംഗങ്ങൾ, ഇടിയും മിന്നലും പേമാരിയും അരങ്ങിൽ വിസ്മയം തീർക്കുന്നു. ആധുനിക ശബ്ദ സംവിധാനത്തിന്റെ പരിപൂർണത വേദിയെ പ്രകമ്പനം കൊള്ളിക്കുന്നു. 180-ൽ പരം കലാകാരന്മാരും കലാകാരികളും വേദിയിൽ അണിനിരക്കുന്നു. രക്തരക്ഷസ് ചാപ്റ്റർ 1. ഇന്ത്യൻ നാടകവേദിയിലെ ഏറ്റവും വലിയ ഷോമാനായിരുന്ന കലാനിലയം കൃഷ്ണൻ നായർ 51 വർഷം മുമ്പ് അണിയിച്ചൊരുക്കിയ നാടകവേദിയിലെ ദൃശ്യവിസ്മയ ഇതിഹാസം രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ AC ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 6 മണിക്കും രാത്രി 9 മണിക്കും 2 അവതരണങ്ങൾ. രക്തരക്ഷസ് ചാപ്റ്റർ 1.
നഗരത്തിൻ്റെ ഏറ്റവും ഹൃദയഭാഗത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഏതാണ്ട് 4-5 മാസങ്ങൾക്കുള്ളിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിന് ഇടയിൽ നീക്കം ചെയ്യേണ്ടി വന്ന KK Nair സാറിൻ്റെ പ്രതിമയും കൃത്യമായ ഒരു ഇടം ഒരുക്കി സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നതും ഒരു അഭിമാന മുഹൂർത്തമാണ്. നഗരജീവിതത്തിൻ്റെ നവ്യ അനുഭവങ്ങളും മാറിവരുന്ന മൂല്യബോധങ്ങളുമെല്ലാം ഈ ടൗൺ സ്ക്വയർ എന്ന സങ്കല്പത്തിലൂടെ മുന്നോട്ട് വയ്ക്കുകയാണ്. സാമൂഹിക ഇടങ്ങൾ നഷ്ടപ്പെട്ടു വരുന്ന വർത്തമാന കാലഘട്ടത്തിൽ ടൗൺ സ്ക്വയർ നൽകുന്ന ഒരു സന്ദേശം ഏറെ പ്രാധാന്യമുള്ളതാണ്. നഗരത്തിലെ ജനങ്ങൾ ഇത് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് ഈ പദ്ധതിയെ. ധാരാളം ആളുകളുടെ ശ്രമങ്ങളും പ്രയത്നങ്ങളുമെല്ലാം ഈ പദ്ധതി സാക്ഷാത്കരിക്കുന്നതിൻ്റെ പിന്നിലുണ്ട്. എല്ലാവർക്കുമുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. പത്തനംതിട്ടയുടെ ഒരു അഭിമാന പദ്ധതി എന്നുള്ള നിലയിൽ ടൗൺ സ്ക്വയർ നാളുകളെ അറിയപ്പെടും എന്ന കാര്യത്തിൽ പത്തനംതിട്ട നഗരസഭാ കൗൺസിലിന് ഏറെ സന്തോഷമുണ്ട്. 1000 പേർക്ക് ഇരിക്കാൻ കഴിയും. ഓപ്പൺ എയറായിട്ടുള്ള സ്ഥലമാണ്. അതോടൊപ്പം തന്നെ അവിടെ മറ്റ് സജ്ജീകരണങ്ങൾ ഒരുക്കിയാൽ അതുമായി ബന്ധപ്പെട്ട് ഇനി അബാൻ മേൽപ്പാലത്തിൻ്റെ പണികൾ കൂടി തീരുന്ന മുറയ്ക്ക് അവിടെ സർവീസ് റോഡ് ഉണ്ടാകും. ആ സർവീസ് റോഡും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള പ്രദേശങ്ങൾ കൂടി ഇതിനോടൊപ്പം സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി കൂടിയാണ് പൂച്ചെടികളും ചെറിയൊരു ഉദ്യാനം ഉള്ള നിലയിലെല്ലാം ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫീസ് അന്തിമമായി നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്തില്ല. എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും അതിനകത്തുണ്ടാകും. സൗണ്ട് സിസ്റ്റം അടക്കം അതിനുള്ളിലുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹിക പരസ്യങ്ങൾ നൽകാൻ കഴിയുന്ന നിലയിൽ അവിടെ മറ്റ് സ്ക്രീനിങ് നടത്താൻ കഴിയുന്ന തരത്തിലുള്ള LED screen അടക്കം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതും കൊമേഴ്സ്യൽ പരസ്യങ്ങൾ നൽകാനും മുനിസിപ്പാലിറ്റിക്ക് വരുമാനം ഉണ്ടാക്കാനും കഴിയും എന്നതോടൊപ്പം തന്നെ സാമൂഹിക പരസ്യങ്ങൾ നൽകുന്നതിനും അത് ഉപകരിക്കാൻ വേണ്ടി കഴിയും.
കൈകളുടെ അലങ്കാരങ്ങൾക്ക് പരിശുദ്ധ സ്വർണത്തിന്റെ പൊൻപ്രഭയേകാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ബാംഗിൾ ഫെസ്റ്റ്. സമാനതകളില്ലാത്ത ഏറ്റവും പുതിയ ഡിസൈൻ വളകൾക്കൊപ്പം ട്രഡീഷണൽ വളകളുടെ അത്യാകർഷകമായ കളക്ഷനുമായി ഫെബ്രുവരി 7 മുതൽ 13 വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ വരൂ. മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ സ്വന്തമാക്കുന്നതിനൊപ്പം അലങ്കാരങ്ങളുടെ പൂർണ്ണത അനുഭവിച്ചറിയാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.